കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ആ പറയൂ.
ടി അല്ലേ?
ആണല്ലോ, ചായല്ലേ കുടിക്കാൻ പറ്റൂലേ, അത് ടീ അല്ലേ?
അതെ അതെ,
കറക്റ്റ് ആണ്. ആരാണ് നിങ്ങളുടെ കൂട്ടത്തില് വീട്ടിൽ ആരാ ഷോപ്പിങ്ങിന് പോവാറ്?
രണ്ടുപേരും പോവാറുണ്ട്.
ആണ്.
രണ്ടുപേരും പോവും.
എന്നാലും മിതമായ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നത് ആരാ? ആണോ?
മിതമായിട്ട് അവളാണ്.
ആണല്ലേ, നമ്മൾ കുറച്ചുകൂടി ലാവിഷാവും അല്ലേ?
അതെ.
എന്നാ
ഓക്കെ,
ഞാന് ഞാൻ ആയിരം രൂപയ്ക്ക് വാങ്ങുന്നത് അവൾ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് വരും.
എന്നാൽ ഇപ്പൊ പോണത് ചേട്ടനാ.
അപ്പൊ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാൻ നിങ്ങൾ പോകുന്നത് തന്നെയാണ് നല്ലത്.
ബാക്കി
ഇല്ല, ചേട്ടൻ പോയിക്കോളും.
ഓക്കെ ഷഹാൻ റെഡി? ഓടൂ, വാരൂ, നേടൂ, go.
Come on Shan, come on come on. Basket പിടിച്ചോളൂ, വേഗം എടുത്തോളൂ. ഓക്കെ, ആയിരം രൂപയാണ് ബഡ്ജറ്റ്. നോക്കിയെടുക്കുക. സാധനങ്ങളുടെ വിലയൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കുമല്ലോ. പതിനഞ്ച് സെക്കൻഡ് ഉണ്ട്. ഇനി പത്ത് സെക്കൻഡ് കൂടിയാണ് ബാക്കിയുള്ളത്.
മതി മതി മതി, പോരെ
എയ്റ്റ് സെവൻ സിക്സ്.
എട്ട്, ബാബാ ബാബാ ബാ, ഓടി വാ ഓടി വാ. ആഹാ, അവിടെ ചെന്ന് കഴിഞ്ഞ് ഓടുന്ന സമയത്ത് വേണ്ടായിരുന്നു എന്ന് തോന്നിയോ? ഷമീമേ വിടണ്ടായിരുന്നു എന്ന് തോന്നിയോ? സാധനങ്ങൾ നോക്കിയിട്ട് പറയല്ലേ. ഓക്കെ മക്കളെ, നിങ്ങൾക്ക് മഞ്ച് വാങ്ങിച്ചിട്ടുണ്ട് അച്ഛൻ. ഇതാ. ഓക്കെ റെഡി, നോക്കട്ടെ. അറുപത്തഞ്ച്, കൊള്ളാം. ഇനി എങ്ങാനും ബ്രെഡ് മാത്രം വാങ്ങിച്ചാൽ മതി എന്ന് ചോദിച്ചാൽ രാമുണ്ട് അല്ലേ? അറുപത്തഞ്ചും എൺപത്തഞ്ചും, അപ്പൊ അങ്ങനെ വരുമ്പോ നൂറ്റി അമ്പത് അല്ലേ?
റവ റവ
ഇത് റവ
അല്ല, അവർക്ക് റവക്കഞ്ഞി ഭയങ്കര ഇഷ്ടമാ.
ഇഷ്ടമാണല്ലേ? റവക്കന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
അതെ അതെ.
റവയ്ക്ക് എൺപത്, വളരെ മിതമായ വിലക്കേ വാങ്ങുള്ളൂ. പുള്ളി വെറുതെ പറഞ്ഞതാ ഇതൊക്കെ. അപ്പോ വീട്ടിലാരാ ഈ ജോലിയൊക്കെ ചെയ്യുന്നേ? സത്യം പറ.
ഞാൻ ഞാൻ
അതെ. അപ്പൊ എന്തായിരുന്നാലും കറക്റ്റ് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി മൂന്ന്, അപ്പൊ മുന്നൂറ്റി അമ്പത്തി മൂന്ന്. വളരെ കുറഞ്ഞ വിലക്കാണ് വാങ്ങിച്ചത്. ഇത് വേണ്ടേന്ന്. ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഇരുന്നൂറ്റി അഞ്ച്. അപ്പൊ എത്രയായി? അഞ്ഞൂറ്റി അമ്പത്തെട്ട്. ആയിരത്തിൽ താഴെയാണ്, പക്ഷെ കുറഞ്ഞുപോയി, ഭയങ്കരമായി കുറഞ്ഞുപോയി. കുഴപ്പമില്ല, നമുക്ക് എന്നാലും സ്വന്തമായല്ലോ. ഓക്കെ, അപ്പോ കൺഗ്രാചുലേഷൻസ്, വലിയൊരു കാര്യം അവർക്ക്. ക്വസ്റ്റ്യൻ നമ്പർ ടു ചോദ്യത്തിലേക്ക് കടക്കാം. ഏത് malayalam സിനിമയിൽ ഉപയോഗിച്ച പ്രശസ്തമായ കോഡാണ് സാധനം കയ്യിലുണ്ടോ? ആ അടിച്ച് അടിച്ച്. അമൽ, സിത്താര അറിയാമോ? ഒന്നും അറിയാതെ അടിച്ചതാണോ?
അല്ല, മറ്റേ ഈ ജഗതീന്റെ ഒരു ഇത്.
ആ ആ ജഗതിയാ.
അല്ല, മറ്റേ ശ്രീനിവാസന്റെ
ശ്രീനിവാസനോ?
ശ്രീനിവാസനും
ഏ, മോഹൻലാലും കൂടിയുള്ള
മോഹൻലാലോ?
മോഹൻലാലും കൂടി.
അക്കരെ അക്കരെ.
അക്കരെ അ- അക്കരെ അക്കരെ.
ഉത്തരവാദാണ്.
അക്കരെ അക്കരെ.
അക്കരെ അക്കരെ.
അക്കരെ അക്കരെ അക്കരെ.
കറക്റ്റ്. ഒരു അക്കരെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട്. അപ്പോ ആരാ പോകുന്നേ? നെഞ്ചത്തടിച്ചാണ് അമല് പറഞ്ഞ ഞാനാണ് പോണത്. റെഡി? ഓടൂ, വാരൂ, നേടു, ഗോമൽ.
മുകളിൽ നിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഈന്റെ പടച്ചോനെ.
ട്വന്റി സെക്കൻഡ്സ് ബാക്കിയുണ്ട്. ആയിരം രൂപയാണ് പോയിന്റ്സ് ഉള്ളത്. അപ്പൊ അതിന് താഴെ നിർത്തി വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. എന്തെങ്കിലും വേണോ? പത്ത് സെക്കൻഡ് ബാക്കിയുണ്ട്. ആ, അമലൂരും വേണ്ടേ? ആ, okay okay okay.
ആ
Six five.
Super. അമലെ അങ്ങോട്ട് പോയൊരു പോക്കുണ്ടായിരുന്നു, അത് കാണേണ്ടത്. അത് അതിനൊരു കൈയടി കൊടുത്തേ മതിയാവുള്ളൂ. റെഡി? എടുത്തേക്കുന്ന സാധനങ്ങൾ നോക്കണ്ടേ? മിൽക്കി ബാർ, അത് എത്ര എണ്ണം? രണ്ടെണ്ണം എടുത്ത മനസ്സിലായി. മൂന്നാമത്തത് ആർക്ക്?
ചേച്ചിയുടെ കൂട്ട്.
ചേച്ചിക്ക്. ഹായ്, ഹലോ, പേരെന്താ മോളുടെ?
ആത്മിക.
ആത്മിക, welcome കേട്ടാ. ഒരു മിൽക്കി ബാർ എടുത്തിട്ടുണ്ട്. ശരി, പത്ത്. അപ്പൊ മൂന്നെണ്ണം മുപ്പത്. സാമ്പാർ വയ്ക്കാനുള്ള പരിപാടി എന്തോ പ്ലാൻ ഉണ്ടല്ലേ? ദാ എഴുപത്, നൂറായി. നിങ്ങളെല്ലാരും കമ്പനിക്ക് ലാഭം ഉണ്ടാക്കി തരുന്ന ആൾക്കാരാട്ടോ. ഉം. അലക്കാനുള്ള പരിപാടി. ആരാ വീട്ടിൽ അലക്കണേ?
ഞാൻ.
ഏ ഞാൻ അവിടെ കൈ പൊക്കി പാവസിത്താര. ഇതൊന്നും ഇവിടെ പറയല്ലേ മനുഷ്യൻ. അപ്പോ എൺപത്തിനാല്. അപ്പൊ എത്ര? നൂറ്റി എൺപത്തിനാലായി. ഈ ആ സമയത്ത് പഞ്ചാര അടിച്ചത് കൂടുതലും സിത്താരയാണെന്നാണ് കേട്ടിട്ടുള്ളത്. സത്യം അല്ലല്ലേ?
അല്ല, ഞാൻ.
അമലാണല്ലേ? ഓക്കെ. ദാ അമ്പത്തിയാറ്. അപ്പോ ഇരുന്നൂറ്റി നാൽപ്പത്. സാനിറ്റൈസർ. ഓ, കൊറോണ ഇനി സാധനം പുറത്തതാ കേട്ടോ. ഓക്കെ, നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്. എല്ലാം പാത്രം കഴുകണ, തുണി കഴുകണ സാധനങ്ങളാണ് പുള്ളി എടുത്തിട്ടുള്ളത്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനും. മുപ്പത്. അപ്പൊ എത്രയായി? ഇതെല്ലാം കൂടി മുന്നൂറ്റി എഴുപതേ എടുത്തുള്ളൂ. പക്ഷെ കൊള്ളാം, മുന്നൂറ്റി എഴുപതായതുകൊണ്ട് ഈ സാധനം മുഴുവൻ വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ? മോൾ കൊള്ളാം, മിൽക്കി ബാറുമായി. Okay, congratulation.